Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. വചന ശുശ്രൂഷ ശ്രവിക്കുന്ന എല്ലാവരെയും വലിയവനായ ദൈവം അനുഗ്രഹിക്കുകയും നന്മകളാൽ നിറയ്ക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ദൈവിക സന്ദേശം നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ആ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുവാനിടയായി തീരും. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനവും സ്നേഹവും അറിയിക്കുന്നു. അനേക വ്യക്തി ജീവിതങ്ങൾക്ക് ഈ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമാകുന്നുവെന്ന് കേൾക്കുന്നത് അതിയായ സന്തോഷമുണ്ട്. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവാം ദൈവം തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ട ദൈവിക വചനം അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായം അതിന്റെ 18, 19 തിരുവചനമാണ്. വിശ്വസിച്ചവരിൽ അനേകരും വന്ന് തങ്ങളുടെ പ്രവൃത്തികളെ ഏറ്റുപറഞ്ഞ് അറിയിച്ചു. ക്ഷുദ്രപ്രയോഗം ചെയ്തിരുന്ന പലരും തങ്ങളുടെ പുസ്തകങ്ങളെ കൊണ്ടുവന്ന് എല്ലാവരും കാൺകെ ചുട്ടുകളഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട ദൈവിക വചനങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിന്റെ ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവ് തന്നിലൂടെ ചെയ്ത ദൈവിക പ്രവൃത്തി, ദൈവിക അത്ഭുതത്തെ കുറിച്ചാണ് നാം വായിച്ചു കേട്ടത്. പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തോടുകൂടി ദൈവിക വചനത്തിന്റെ പ്രാഗൽഭ്യത്തോടു കൂടിയാണ് പൗലോസ് പലയിടങ്ങളിലും ദൈവരാജ്യത്തെക്കുറിച്ച് വിളംബരം ചെയ്തിട്ടുള്ളത്. പൗലോസ് ദൈവത്തിന്റെ വചനവുമായി യഹൂദന്മാർ തിങ്ങിപ്പാർക്കുന്ന, യഹൂദന്മാർ തിങ്ങി ആരാധിക്കുന്ന യഹൂദന്മാരുടെ ഒരു പള്ളിയിൽ ചെന്ന് അപ്പോസ്തലനായ പൗലോസ് വളരെ പ്രാഗൽഭ്യത്തോടെ ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു. യഹൂദന്മാരുടെ പള്ളിയാണ്, യഹൂദന്മാർ മാത്രം ആരാധിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് യഹൂദന്മാർ ആരാധിക്കുന്നുണ്ടെങ്കിലും അവരുടേതായ നിയമ നടപടികൾ അവിടെ പറയുന്നുണ്ടെങ്കിലും അവരുടെ പ്രമാണങ്ങളും ചട്ടങ്ങളും പള്ളിയുടെ ആ കൂടാരത്തിൻ്റെ അകത്ത് അവർ വിളംബരം ചെയ്യുന്നുണ്ടെങ്കിലും ദൈവരാജ്യത്തിന്റെ ഹല്ലേലൂയ വെളിപ്പാടോ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള അറിവോ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചിന്തനകളോ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വചനങ്ങളോ ഈ പള്ളിക്കകത്ത് ജനഹൃദയങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് വളരെ പ്രാഗൽഭ്യത്തോടെയും വചന നിശ്ചയത്തോടുകൂടിയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തോടു കൂടി യഹൂദന്മാർ തിങ്ങിപ്പാർക്കുന്ന പള്ളിക്കകത്ത് ദൈവരാജ്യത്തെ കുറിച്ച് പ്രസ്താവിച്ചു. Praise God. ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ആരാധനകളും പ്രാർത്ഥനകളും സ്തോത്രങ്ങളും ഒരുവന്റെ ജീവിതത്തിന്റെ അകത്ത് ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പാടും ദൈവരാജ്യത്തെക്കുറിച്ചുള്ള മർമ്മവും ദൈവരാജ്യത്തിന്റെ അറിവും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുവന്റെ ഹൃദയത്തിൽ ഒരുവന്റെ ചിന്തയ്ക്കകത്ത് പരിശുദ്ധാത്മാവിനാൽ ഗ്രഹിച്ചില്ലെങ്കിൽ അവന്റെ ജീവിതം വെറും വട്ടപൂജ്യമായി മാറും. ഇതറിഞ്ഞ പൗലോസ് പള്ളിയിൽ ചെന്ന് ദൈവരാജ്യത്തെ കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ ദൈവരാജ്യത്തെ കുറിച്ച് വിളംബരം ചെയ്യുന്ന സമയത്ത് അവിടെ ചില യഹൂദന്മാരുടെ കഠിന സ്വഭാവമുള്ള പുരുഷന്മാർ ദൈവരാജ്യത്തെ അനുസരിക്കാതെ, ദൈവവചനത്തെ അനുസരിക്കാതെ, പരിശുദ്ധാത്മാവിന്റെ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിക്കുന്ന പൗലോസിന്റെ ചിന്തനകളെ, മർമ്മങ്ങളെ, വെളിപ്പാടിനെ അനുസരിക്കാതെ അവരുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തി. Praise God. ഇത് കണ്ടറിഞ്ഞ പൗലോസ് ദൈവനിയോഗം അനുസരിക്കുന്ന, ദൈവരാജ്യത്തെ സ്വീകരിക്കുന്ന, ദൈവിക പ്രവൃത്തിയെ സ്വീകരിക്കുന്ന ഒരു കൂട്ടം ശിഷ്യന്മാരെ വേർതിരിച്ചു. ഈ കാലഘട്ടത്തിലും ദൈവരാജ്യത്തെ അംഗീകരിക്കുന്ന, ദൈവിക വേലയെ അംഗീകരിക്കുന്ന, ദൈവിക അഭിഷേകത്തെ സ്വീകരിക്കുന്ന അവൻ വ്യക്തികളെ പരിശുദ്ധാത്മാവാം ദൈവം വേർതിരിക്കുകയാണ്. Praise God. ഒരുപാട് പ്രസംഗങ്ങളും ഒരുപാട് ദൂതുകളും ഹാലേലൂയ ഒരുപാട് കബളിപ്പിക്കപ്പെടുന്ന അനുഭവത്തിന്റെ അകത്തും ജനം കബളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വചനത്തെ അനുസരിക്കുന്ന, വചനത്തെ വിളംബരം ചെയ്യുന്ന, പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കൂട്ടത്തെ പരിശുദ്ധാത്മാവാം ദൈവം ഈ ശുശ്രൂഷയിലൂടെ പുറത്തെടുക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, വചനത്തെ സ്വീകരിക്കാൻ, വചനത്തെ അനുസരിക്കാൻ, വചനത്തെ പ്രസ്താവിക്കാൻ നിന്റെ ഹൃദയത്തിന്റെ അകത്ത് ആഴമേറിയ ദൈവിക വെളിപ്പാടും ദൈവിക കോളിങ്ങും നിനക്കുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവാം ദൈവം നിന്നെ ശക്തിയോടെ ഉപയോഗിക്കും. Praise God.
വേർതിരിക്കപ്പെട്ട ഈ ജനത്തെ കൊണ്ട് അപ്പോസ്തലനായ പൗലോസ് യഹൂദന്മാരുടെ പള്ളിയിൽ വചനം പഠിപ്പിക്കാതെ തുറന്നോസിന്റെ പാഠശാലയിലേക്ക് വചന ശുശ്രൂഷ, വചന പാഠശാല മാറ്റി. ദൈവിക ശുശ്രൂഷയ്ക്കകത്ത് അനുസരിക്കുവാൻ വിളിക്കപ്പെട്ട ശിഷ്യന്മാരെ കൊണ്ട് തുറന്നോസിന്റെ പാഠശാലയിൽ വചനം ശുശ്രൂഷിക്കുന്ന സമയത്ത് ആസിയയിൽ നിന്ന് യഹൂദന്മാർ വന്നു, ആസിയയിൽ നിന്നും യൗവനന്മാർ വന്നു. Praise God. ആ കൂട്ടത്തിൽ രോഗികളുണ്ടായിരുന്നു, ദുരാത്മാക്കൾ പിടിച്ചവരുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രാഗൽഭ്യത്തോടെ പൗലോസ് ദൈവവചനം ശുശ്രൂഷിക്കുന്ന സമയത്ത് രോഗികൾ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടെന്ന് ആത്മാവിൽ ഗ്രഹിച്ചിട്ട്, ഭൂതബാധിച്ചവർ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടെന്ന് ആത്മാവിൽ കണ്ടറിഞ്ഞിട്ട് പൗലോസ് തന്റെ കയ്യിലുള്ള റൂമാലും ഉത്തിരിക്കവും രോഗികളുടെ മേൽ ഇട്ടു. സ്തോത്രം. ആമേൻ. ആമേൻ. ആ വസ്ത്രത്തിൽ നിന്നും പരിശുദ്ധാത്മാവിന്റെ ശക്തി പകർന്നു. രോഗികൾ സൗഖ്യമായി, ഭൂതങ്ങൾ അലറിപ്പോയി. Praise God. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവാം ദൈവം ദൂത് പറയുന്നു, വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ അകത്ത് നിന്ന്, ചിലരുടെ കുടുംബങ്ങളിൽ നിന്നും ദുഷ്ടസേനകൾ, ദുരാത്മാവിന്റെ പിടികൾ യേശുവിന്റെ നാമത്തിൽ അഴിയുകയാണ്. ചില രോഗബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയുകയാണ്. ഓ യേശുവിന്റെ നാമ ചില പ്രതിസന്ധികളെ ഇട്ട് പോരാടി വ്യാപരിച്ചു നിൽക്കുന്ന ഇരുട്ടിന്റെ കോട്ടകളെ പരിശുദ്ധാത്മാവാം ദൈവം അഴിക്കുകയാണ്. ഇത് വചനത്തിന്റെ ശക്തിയാണ്. Praise God. തുറന്നോസിന്റെ പാഠശാലയിൽ അത്ഭുതങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞ എഫെസോസിലെ യഹൂദന്മാരും യൗവനന്മാരും തുറന്നോസിന്റെ പാഠശാലയെ ലക്ഷ്യമാക്കി വരികയാണ്. തുറന്നോസിന്റെ പാഠശാലയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കണ്ടിട്ട് വചനം പഠിച്ചുകൊണ്ടിരുന്ന യഹൂദന്മാരുടെ അടുക്കിലേക്ക് എഫെസോസ് ആസിയയിൽ നിന്നും കടന്നു വന്ന യഹൂദന്മാർ, അവരുടെ ദുരാത്മാക്കൾ ബാധിച്ച വ്യക്തികൾ, വചനം പഠിച്ച ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന യഹൂദന്മാരുടെ ശരീരത്തിലേക്ക് അവർ വീണു. അവർ പേടിച്ചുപോയി. പിശാചിന് പേടി കിട്ടുന്ന, പിശാച് അലറിപ്പോകുന്നതുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വചനത്താലാണ്, ദൈവത്തിന്റെ അഭിഷേകത്താലാണ്. ഇതറിഞ്ഞുകൊണ്ട് എഫെസോസിൽ നിന്നും ചില മന്ത്രവാദികൾ വന്നു. ദേശത്ത് ചുറ്റി നടക്കുന്ന മന്ത്രവാദികളായ യഹൂദന്മാർ പൗലോസിന്റെ വചനം കേൾക്കാൻ വന്നപ്പോൾ അവിടെ അകത്ത് കിടന്ന ദുരാത്മാക്കൾ വചനം പഠിച്ചുകൊണ്ടിരുന്ന യഹൂദന്മാരുടെ ശരീരത്തിലേക്ക്, ജീവിതത്തിലേക്ക് ചാടി വീണു.
Praise God. ഇതറിഞ്ഞ എഫെസോസിലെ മന്ത്രവാദികൾക്ക് പിടികിട്ടി. വചനം അറിയണമെങ്കിൽ, ഹല്ലേലൂയ, വചനം ഒരുവന്റെ അകത്തു വന്നാൽ, പരിശുദ്ധാത്മാവ് ഒരുവന്റെ അകത്തു വന്നാൽ അവനിലുള്ള ദുരാത്മാക്കൾ അഴിഞ്ഞു പോകും. Praise God. അങ്ങനെ എഫെസോസിൽ നിന്നും ചില ദുരാത്മാക്കളെ സേവ ചെയ്യുന്ന മന്ത്രവാദികൾ തുറന്നോസിന്റെ പട്ടണത്തിൽ ആ പാഠശാലയിൽ വന്നപ്പോൾ അവർ യേശുവിൽ വിശ്വസിച്ചിട്ട് ഇന്നലകളിൽ ക്ഷുദ്രം ചെയ്തുകൊണ്ടിരുന്ന, ഇന്നലകളിൽ ആഭിചാരം ചെയ്തുകൊണ്ടിരുന്ന, ഇന്നലകളിൽ മന്ത്രക്കെട്ട് ചെയ്തുകൊണ്ടിരുന്ന അവരുടെ ക്ഷുദ്രപ്രയോഗത്തിന്റെ പുസ്തകം വചനം, ഹല്ലേലൂയ, വ്യാപരിച്ചപ്പോൾ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അവിടെ വ്യാപരിച്ചപ്പോൾ ക്ഷുദ്രപ്രയോഗം ചെയ്യുന്ന, ആഭിചാരം ചെയ്യുന്ന, മന്ത്രവാദം ചെയ്യുന്ന പുസ്തകങ്ങളെ അവർ ചുട്ടുകളഞ്ഞു, കത്തിച്ചു കളഞ്ഞു. എന്റെ വചനം കേൾക്കുന്ന സഹോദരങ്ങളെ, വചനം ദേശത്ത് പരക്കുമ്പോൾ, വചനം ദേശത്ത് ഉയരുമ്പോൾ, വചനത്തിന്റെ അഭിഷേകം ദേശത്തിൽ ഉയരുമ്പോൾ ചില മന്ത്രവാദികൾ യേശുവിന്റെ നാമത്തിൽ തകരും. അവരുടെ പുസ്തകങ്ങൾ യേശുവിന്റെ നാമത്തിൽ അവർ കത്തിക്കും. ചില ആഭിചാര ബന്ധനങ്ങൾ കത്തി നശിക്കും. ചില മന്ത്രക്കെട്ടുകൾ കത്തി നശിക്കും. യേശുവിന്റെ നാമത്തിൽ ഇങ്ങനെ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ചില മന്ത്രവാദികൾ മാനസാന്തരപ്പെട്ട് കർത്താവിനെ അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഇന്നലകളിൽ ചെയ്തുകൊണ്ടിരുന്ന ക്ഷുദ്രപ്രയോഗം, ഇന്നലകളിൽ ചെയ്തുകൊണ്ടിരുന്ന ആഭിചാരം, ഇന്നലകളിൽ ചെയ്തുകൊണ്ടിരുന്ന മന്ത്രവാദം, ഇന്നലകളിൽ ചെയ്തുകൊണ്ടിരുന്ന നാലാം വേദ കെട്ടിന്റെ പുസ്തകങ്ങൾ, ഓ യേശുവിന്റെ നാമത്തിൽ അവർ കത്തിച്ചു കളഞ്ഞു. ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില കുടുംബത്തിൽ നിന്നും ദുഷ്ടബന്ധനങ്ങൾ കത്തുകയാണ്, ആഭിചാര ബന്ധനങ്ങൾ കത്തുകയാണ്. തലമുറകളെ നശിപ്പിച്ച് വേട്ടയാടിക്കൊണ്ട് ഇന്നലകളെ ഉയരുവാൻ കഴിയാത്ത നിലവാരത്തിൽ നിങ്ങളെ തകർച്ചയിട്ട് പോരാടി വ്യാപരിച്ചിരുന്ന ദുഷ്ടന്റെ വെല്ലുവിളികളെ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പരിശുദ്ധാത്മാവാം ദൈവം കത്തിക്കുകയാണ്. സ്വീകരിച്ചു. ദൈവിക അത്ഭുതങ്ങൾ നിന്റെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ തലമുറകളിൽ, ശുശ്രൂഷകളിൽ സംഭവിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സകലരുടെ മേലും അങ്ങയുടെ വചനത്താലും പരിശുദ്ധാത്മാവിൽ അവരെ നിറയ്ക്കണം. ഇന്നലകളിൽ അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഷ്ടന്റെ വെല്ലുവിളികളെ പരിശുദ്ധാത്മാവാം ദൈവം അതിനെ വിട്ട് ആത്മതലത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ ഉയർത്തണമെന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. എല്ലാ ദുഷ്ടങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ വിടുവിക്കട്ടെ. God bless you.